ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് പെരുമാതുറ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ഷാജഹാൻ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ചടങ്ങിൽ പെരുമാതുറ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി അമീൻ കിഴക്കതിൽ സ്വാഗതം ആശംസിക്കുന്നു. പാളയം മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് ഡോക്ടർ ഷുഹൈബ് മൗലവി ഉദ്ഘാടനം നിർവഹിക്കുന്നു. റിട്ടയർഡ് പ്രൊഫസർ സൈക്കാട്രി വിഭാഗം ഡോക്ടർ ബഷീർ കുട്ടി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള മോട്ടിവേഷൻ ക്ലാസ് നയിക്കുന്നു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ വാഹിദ്, നെഹ്റു യുവകേന്ദ്ര retired deputy director Shri Ali Sabrin, Perumathura government L P S H M Shrimati L Shyamalakumari, Perumathura വലിയ പള്ളി ചീഫ് ഇമാം ഉസ്താദ് ഷിഹാബുദ്ദീൻ മൗലവി, പെരുമാതുറ സെൻട്രൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഉസ്താദ് ഫാളിൽ മന്നാനി, ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അൻസിൽ അൻസാരി, പെരുമാതുറ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് നസീർ, പെരുമാതുറ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സുനിൽ സാലി തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുന്നു. പെരുമാതുറ കൂട്ടായ്മ ട്രഷറർ എം എം മൻസർ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ സ്നേഹജനങ്ങളെയും ഞങ്ങൾ പെരുമാതുറ മുസ്ലിം ജമാഅത്ത് ഹാളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.